വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 10 മുതലുള്ള വാക്യങ്ങൾ. അവൻ പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്തത്. അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. അതിനുശേഷം അവൻ തന്റെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടും കൂടെ കഫർണാമിലേക്ക് പോയി. അവൻ അവിടെ ഏതാനും ദിവസം താമസിച്ചു. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് വിശുദ്ധിയെ കുറിച്ചാണ്. വിശുദ്ധി എന്ന പദം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, 6-ാം പ്രമാണത്തിലേക്കും 9-ാം പ്രമാണത്തിലേക്കാണ് നമ്മുടെ മനസ്സിങ്ങനെ ഓടിപ്പോയിട്ട് വരണത്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ ആളല്ല. കാരണം ഈ 6-ാം പ്രമാണത്തെക്കുറിച്ചൊക്കെ ഒരുപാട് ധ്യാന കേന്ദ്രങ്ങളിൽ നിങ്ങൾ ധ്യാനം കേട്ടിട്ടുള്ളവരാ. പക്ഷെ അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു സാധനം എനിക്ക് തോന്നുന്നത് ശാരീരിക വിശുദ്ധിയേക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മനസ്സിന്റെ വിശുദ്ധി എന്ന് പറയുന്ന ഒരു കാര്യം. ഇന്ന് ഈ വിശുദ്ധിയിലേക്ക് വളരുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത്, അതായത് ശാരീരിക വിശുദ്ധി നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത നമുക്കൊക്കെ വളരെ കുറവാണ്. പക്ഷെ അതിനകത്തേക്ക് പോകുന്നതിനേക്കാളും 100 മടങ്ങ് നമ്മുടെ വിശുദ്ധി നഷ്ടപ്പെട്ടു പോകുന്നൊരു മേഖലയാണ് മനസ്സിന്റെ വിശുദ്ധി. ആ ഒരു വിഷയത്തെ ഒന്ന് ധ്യാനിച്ചെടുത്തിട്ട് ഇന്നത്തെ ഈ നമ്മുടെ ഈ സായാഹ്ന സംസാരങ്ങൾ അവസാനിപ്പിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഈ വിശുദ്ധിയെ കുറിച്ച് ഓർക്കുമ്പോൾ, അതായത് മനസ്സിന്റെ വിശുദ്ധിയുടെ ഏറ്റവും നല്ല ഒരു മകുട ഉദാഹരണം എന്ന് പറയുന്നത് ജോബാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജോബ് സഹനത്തിന്റെ പ്രതീകമായിട്ടാണ് പലരും സഹനത്തെ സ്വീകരിച്ചവൻ എന്നൊക്കെ പറയുമ്പോഴും ഈ ജോബ് ശരിക്കും പറഞ്ഞാൽ മനസ്സിന്റെ വിശുദ്ധി കളയാതെ സൂക്ഷിച്ചു വെച്ചൊരു ഒരു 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 വിശുദ്ധ സാന്നിധ്യമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ ഈ മഴ പോലെ പ്രശ്നങ്ങൾ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ജീവിതത്തിൽ നഷ്ടങ്ങളുടെ തോരാമഴ ഇങ്ങനെ വല്ലാതെ പെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇദ്ദേഹത്തിന് പറയാൻ ഒന്നേ ഉണ്ടായുള്ളൂ, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തു. അവസാന ശ്വാസം വരെ ആ മനുഷ്യൻ അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ താളത്തിലൊരു മാറ്റവും വന്നിട്ടില്ല. ഇത് ഒരു മനസ്സിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവന് മാത്രം പറയാൻ കഴിയുന്ന ഒന്നിന്റെ പേരാണ്. അല്ലെങ്കിൽ അവിടെയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഈ മനസ്സിന്റെ വിശുദ്ധി ഉണ്ടോ എന്ന് നോക്കാനുള്ള ഏറ്റവും വലിയ തെളിവ്. അതിനകത്തേക്ക് ഞാൻ വരാം. നമ്മുടെ നിരന്തരം കേട്ടിട്ടുള്ള, അല്ലെങ്കിൽ പണ്ട് നമ്മളിങ്ങനെ പല പ്രാവശ്യം കേട്ടിട്ടുള്ള ഒരു കഥയാണ്. ഒരു സന്യാസി പുഴ കടക്കാൻ നിൽക്കുമ്പോൾ, രണ്ട് സന്യാസിമാര് പുഴ കടക്കാൻ നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടിയെ കാണാണ്. ആ പെൺകുട്ടിയെ ഒരു സന്യാസി തോളിൽ വെച്ചിട്ട് പുഴ കടക്കുന്നു. പുഴ കടന്നു കഴിയുമ്പോൾ ആ പെൺകുട്ടിയെ താഴെ വെച്ചിട്ട് ഈ രണ്ട് സന്യാസിമാരും നടന്നു തുടങ്ങുകയാണ്. കുറച്ചു കഴിയുമ്പോൾ കൂടെയുണ്ടായ സഹസന്യാസി ആ പെൺകുട്ടിയെ ചുമന്ന് പുഴ കടന്ന സന്യാസിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്? നിങ്ങളൊരു സന്യാസിയല്ലേ? നിങ്ങൾ എന്തിനാണ് ആ പെൺകുട്ടിയെ നിങ്ങൾ ഈ തോളിൽ വെച്ചത്? അതൊരു സന്യാസിക്ക് പറഞ്ഞ പണിയാണോ എന്ന് പറയുമ്പോ ഈ പെൺകുട്ടിയെ വഹിച്ചുകൊണ്ട് പുഴ കടന്ന ആ സന്യാസി പറയുന്ന ഒരു മറുപടി ഉണ്ട്.
ഞാൻ ആ പെൺകുട്ടിയെ ചുമന്നത് ആ പുഴക്ക് ഇക്കരെ തൊട്ട് അക്കരെ വരെ മാത്രമാണ്. ആ പെൺകുട്ടിയെ ഞാൻ ഉപേക്ഷിച്ചു. പിന്നെ ഞാൻ എന്റെ കർത്തവ്യങ്ങളിൽ ഞാൻ മുഴുകുകയാണ്, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ആ പെൺകുട്ടിയെ കണ്ടത് പുഴക്കരയിൽ വെച്ചാണ്, പക്ഷെ ഇപ്പോഴും നീ ആ മനസ്സിൽ ആ പെൺകുട്ടിയെ പേറുന്നുണ്ടല്ലോ. ശരിക്കും ഇതാണ് ഒരു മാനസിക വിശുദ്ധിയെ എടുത്തു കാണിക്കാവുന്ന ഒരു കുഞ്ഞു കഥ. അതായത് ഉപേക്ഷിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാ പുഴക്കടവുകളിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിക്കേണ്ടടുത്ത് ഉപേക്ഷിക്കാൻ പറ്റാത്തപ്പോ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പുണ്യത്തിന്റെ പേരാ വിശുദ്ധി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിലെ ഇന്നലകളിൽ ഉപേക്ഷിക്കേണ്ട പലതും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുന്നുണ്ടോ? കാരണം ഈ ജോബിന്റെ ജീവിതം, ഞാൻ നേരത്തെ പറഞ്ഞ ജോബിന്റെ ജീവിതത്തെ ഇവിടെ ഒന്ന് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇന്നലകളിൽ അവന്റെ ജീവിതം വളരെ സമ്പൽ സമൃദ്ധിയിലായിരുന്നു. ഇതെല്ലാം നഷ്ടപ്പെട്ടു തുടങ്ങുന്നു. പക്ഷെ അവൻ പരാതിയൊന്നും പറയുന്നില്ല. ഇന്ന് അവന് പലതും നഷ്ടപ്പെടുന്നുണ്ട്. അവന്റെ മക്കൾ നഷ്ടപ്പെടുന്നുണ്ട്, ഭാര്യ നഷ്ടപ്പെടുന്നുണ്ട്, സമ്പത്ത് നഷ്ടപ്പെടുന്നുണ്ട്, ആരോഗ്യം നഷ്ടപ്പെടുന്നുണ്ട്. അവൻ കണക്ക് കൂട്ടി മനസ്സിൽ വെച്ചിട്ടില്ല നഷ്ടപ്പെട്ടതിനെ കുറിച്ച്. ഇന്നലെ എന്റെ എന്താ പറയാ, എന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു, ആടുമാട് നഷ്ടപ്പെട്ടു, ആ കണക്ക് അവൻ ഇന്നും സൂക്ഷിച്ചിട്ടില്ല. അവൻ പതിയെ ഇന്നിൽ ജീവിച്ചു തുടങ്ങാണ്, ഇന്നലകളുടെ എല്ലാ സങ്കടങ്ങളെയും ഉപേക്ഷിച്ചിട്ട്. അതുകൊണ്ടാണ് പുതിയൊരു ദുഃഖം ജീവിതത്തിലേക്ക് വരുമ്പോഴും അവൻ പരാതിയൊന്നും പറയാതെ ശാന്തമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയത്. അപ്പൊ എനിക്ക് തോന്നണത് ഇത്രയേ ഉള്ളൂ. കുടുംബജീവിതത്തിലായിരിക്കുന്ന എന്താ പറയാ, എൻ്റെ അപ്പന്റെ അമ്മയുടെയൊക്കെ പ്രായമുള്ള എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഉപേക്ഷിക്കാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടോ? എന്തുപേക്ഷിക്കാൻ? എൻ്റെ ജീവിതത്തിന്റെ പരാജയങ്ങളെ, എൻ്റെ ജീവിതത്തിന്റെ ഇന്നലകളുടെ ദുഃഖങ്ങളെ, കണ്ണുനീരുകളെ കൃത്യം പുഴയോരങ്ങളിൽ ഉപേക്ഷിക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ ഹൃദയത്തിൽ എനിക്ക് വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ പറ്റും. എന്ത് പറ്റും? എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന എല്ലാറ്റിനെയും പോസിറ്റീവായിട്ട് കാണാൻ പറ്റും എന്നുള്ളത്. എല്ലാത്തിനെയും, എൻ്റെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ വരുമ്പോൾ, എൻ്റെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, ദാരിദ്ര്യം വരുമ്പോൾ, കടബാധ്യത വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ എനിക്കൊന്ന് പോസിറ്റീവായിട്ട് അതിനെ കാണാൻ പറ്റും എന്നുള്ളതാണ്. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ. അത് ഹൃദയ വിശുദ്ധിയുള്ളവന് മാത്രം പറയാൻ പറ്റും. നമുക്കിങ്ങനെ പറഞ്ഞ് ഏച്ച് കെട്ടി പറയണ ഒരു കാര്യമല്ല. അതിനപ്പുറത്തേക്ക് മനസ്സിന്റെ അന്തരാളങ്ങളിൽ നിന്നിങ്ങനെ ഒഴുകിയിറങ്ങുന്ന ഒരു പ്രാർത്ഥനാ ജപം പോലെ അതിങ്ങനെ ഒഴുകാണ്. അതാണ്. അപ്പൊ ഒന്നാമത്തെ കാര്യം ഇതാണ്, നമ്മുടെ ലൈഫിൽ ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? ഉപേക്ഷിച്ചാൽ മാത്രമേ ഈ പുണ്യത്തെ, ഈ വിശുദ്ധിയെ എന്താ കൈമോശം വരാതെ എനിക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കുടുംബത്തിന്റെ എല്ലാ പ്രശ്നങ്ങളുടെയും ഒരു കാരണം ഈ സാധനത്തെ ഉപേക്ഷിക്കാതെ മനസ്സിന്റെ വിശുദ്ധി നഷ്ടപ്പെട്ടു പോകുമ്പോൾ എന്റെ സംസാരവും എന്റെ നോട്ടത്തിലും തെറ്റുപറ്റും എന്നുള്ളത്, പ്രശ്നം ഉണ്ടാവും എന്നുള്ളത്. ഒരു നെഗറ്റീവ് സെൻസിലല്ല അതിനെ. ഇപ്പോ കഴിഞ്ഞ ദിവസം വെറുതെ ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ ഉണ്ട്, അതെന്നെ വല്ലാണ്ട് ഇങ്ങനെ കുറെ നേരം ഇരുത്തി 2-3 വട്ടം ഞാനത് കണ്ട് ചിരിക്കാനായിട്ട് ഇട വന്നു. ഒരു പെൺകുട്ടി, ഒരമ്മ അവളുടെ മോളെയും കൊണ്ടൊരു വീട്ടിലേക്ക് കയറി വരാണ്. അവിടെ ഒരപ്പനും ഒരു മോനും ഉള്ളത്.
ഈ അമ്മ വന്നിട്ട് ഈ മോളെ പിടിച്ചു നിർത്തിയിട്ട് ഈ കുടുംബത്തിൽ നിൽക്കുന്ന അപ്പനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ മോൻ എവിടെയാണ്? അപ്പൊ അവൻ ചോദിച്ചു, ഈ അപ്പൻ ചോദിക്കുകയാണ്, എന്താ പറ്റി, എന്റെ മോൻ എന്ത് കുരുത്തക്കേടാ കാണിച്ചത്? അപ്പൊ ഈ അമ്മ പറയാണ്, എന്റെ മോളെ ഇവള് പിടിച്ച്, ഈ മോളെ നിങ്ങളുടെ മകൻ പിടിച്ച് തല്ലി എന്ന് പറഞ്ഞുകൊണ്ട് പരാതിയായിട്ടാണ് ഈ അമ്മ വരണത്. പെട്ടെന്ന് ഈ അപ്പൻ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൻ പറയാണ്, അവന്റെ മോന്റെ പേര് വിളിച്ചിട്ട് പറയാണ്, എടാ ഇങ്ങോട്ട് വന്നേ, ഇവിടെ ദേ ഒരു പെൺകുട്ടി അവളുടെ ചേച്ചിയും കൂടി വന്നേക്കണ്. അപ്പോ ഈ ചേച്ചി അമ്മ പറയാണ്, ഇത് കൊച്ചിന്റെ ചേച്ചിയല്ല, ഞാൻ ഈ കൊച്ചിന്റെ അമ്മയാണ്. അപ്പൊ ഈ പറയുന്ന അപ്പൻ പറയാണ്, അയ്യോ നിങ്ങളെ കണ്ടിട്ട് ഈ കൊച്ചിന്റെ ചേച്ചിയുടെ പ്രായമേ തോന്നണുള്ളൂ. അപ്പൊ ആ പെൺകുട്ടി പെട്ടെന്ന് ട്യൂൺ മാറാണ്, അവള് പറഞ്ഞു, അയ്യോ ഞാൻ അവളുടെ അമ്മയൊക്കെ തന്നെയാണ്, നിങ്ങൾക്ക് കണ്ടത് തോന്നണതിന്റെ പ്രശ്നമാണ്. അപ്പൊ അവള് പറഞ്ഞു, അങ്ങനെയല്ല. അപ്പൊ അവൻ പറയാണ്, അങ്ങനെയല്ല, നിങ്ങളെ കണ്ടിട്ട് ഒരു ചേച്ചിയുടെ പ്രായമുള്ളൂ. പിന്നെ ആ പെണ്ണിന് പരാതിയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ ആ പെണ്ണ് വളരെ ശാന്തമായിട്ട് പറയാണ്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വളരെ സമാധാനത്തിൽ പോവാ. ആ പെൺകുട്ടിയുടെ പ്രായം കുറവാണ്, സുന്ദരിയാണ് എന്ന് അംഗീകരിച്ച് ആ മനുഷ്യൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ ആ വീഡിയോയിൽ പ്രശ്നം അതിന്റെ അവസാനം എഴുതുകയാണ്, മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണവുമായിട്ട് വന്ന പെൺകുട്ടി സുന്ദരിയാണ്, പ്രായം കുറവാണെന്ന് പറഞ്ഞത് കൊണ്ട് വലിയ പ്രശ്നമില്ലാതെ അവൾ ഇറങ്ങിപ്പോകുന്നത് കണ്ടില്ലേ എന്നാണ് ആ വീഡിയോയിൽ പറയണത്. ഞാൻ പറഞ്ഞപ്പോ ചിലപ്പോ അതിന്റെ ഭംഗി നിനക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അതിന്റെ ഒരു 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 കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ലൈഫിൽ എനിക്ക് തോന്നിയൊരു കാര്യം ഇത്രയേ ഉള്ളൂ, അവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാവേണ്ടതായിരുന്നു, അതിനെ ഒന്ന് പോസിറ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ് വലിയ പ്രശ്നമില്ലാതെ, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ പ്രശ്നമില്ലാതെ ആ പ്രശ്നത്തെ ഒന്ന് ഹാൻഡിൽ ചെയ്യാനായിട്ട് ആ മനുഷ്യന് സാധിച്ചത്. അപ്പോ ഈ മനസ്സിന്റെ വിശുദ്ധിയുടെ വേറൊരു തലം എന്ന് പറയുന്നത് ഇത്രയാണ്, എനിക്ക് കാണുന്ന എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ഒന്നിനെ കാണുമ്പോ, ഇപ്പൊ എന്റെ ഭാര്യ എനിക്ക് ഇത്തിരി ചൂട് കുറഞ്ഞ ചായ കൊണ്ടുവന്നവരാണ്, ചൂട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചൂട് ചായ ഇഷ്ടപ്പെടുന്ന ഭർത്താവായിരിക്കും. അദ്ദേഹം ഉള്ളിൽ വിചാരിക്കുകയാണ്, ഇവൾ ഇന്ന് രാവിലെ എന്നോട് കാണിച്ച കുറുമ്പിന് ഇവൾ എനിക്ക് തന്ന പരിഹാരമാണ്, അല്ലെങ്കിൽ എനിക്കിട്ട് തന്ന പണിയാണ് ഈ തണുത്ത ചായ എന്ന് വിചാരിച്ചാൽ എന്ത് വിചാരിക്കും എന്ന് വെച്ചാൽ ഈ നെഗറ്റീവ് തോട്ട് മനസ്സിൽ കയറും. പിന്നെ ആ ഒരു ദിവസം മുഴുവൻ പ്രശ്നമായിട്ട് മാറണം. അതേസമയം ഞാൻ വിചാരിക്കുകയാണ്, എന്റെ ഭാര്യ എനിക്ക് കൊണ്ടുവന്നു തന്ന ചായക്ക് ഇത്തിരി ചൂട് കുറവാണ്, പാവം അവളുടെ ഓട്ടത്തിനിടയിൽ അവള് കൊണ്ടുവന്ന ചായ ഇത് ഇത്തിരി ചൂട് കുറഞ്ഞു പോയി, പോട്ടെ. അല്ലെങ്കിൽ ഇന്ന് എനിക്ക് വെച്ച് തന്ന ചോറിന് ഇത്തിരി കറിക്ക് അല്ലെങ്കിൽ ചോറിന് ഇത്തിരി ഉപ്പ് കുറവാണ്, അത് പാവം അവൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് അവൾ ആ ചോറ് ഉണ്ടാക്കിയത് അല്ലെങ്കിൽ കറി ഉണ്ടാക്കിയതെന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ പോട്ടെ എന്ന് പറഞ്ഞ് കഴിക്കാനായിട്ട് എനിക്ക് സാധിക്കുക. കാരണം ഒരു പോസിറ്റീവ് തോട്ടാണ് അതിനകത്തുള്ളത്. അപ്പോ നമ്മുടെ ലൈഫിൽ വേണ്ട രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് പോസിറ്റീവായിട്ട് എന്തിനേയും ചിന്തിക്കാൻ കഴിയുക എന്നുള്ളതാണ്. വലിയ പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവും. ഈ പോസിറ്റീവായിട്ട് അതിനെ ചിന്തിക്കാൻ അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് അതിനെ ധ്യാനിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഈ മനസ്സിന്റെ വിശുദ്ധിയുള്ളവർക്ക് പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്.
മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് പോസിറ്റീവായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിൽ ഈ മനസ്സിന്റെ വിശുദ്ധി ഉണ്ടാകുമ്പോൾ എനിക്ക് എല്ലാത്തിനെയും പ്രോത്സാഹിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്. വലിയ വലിയ എന്താ പറയാ, നമ്മുടെ കുടുംബജീവിതത്തിൽ എപ്പോഴും ഞാനിപ്പോ പള്ളിയിലൊക്കെ ഇടയ്ക്ക് പറയുന്നൊരു കാര്യമാണ്, ഭാര്യമാര് നല്ല ഉടുപ്പൊക്കെ ഇട്ട് കഴിയുമ്പോൾ അവരോട് പറയണം, നന്നായിട്ടുണ്ട്, ലിപ്സ്റ്റിക്ക് നന്നായിട്ടുണ്ട്, നല്ല ഡ്രസ്സാണ്, നന്നായിട്ട് തലമുടി വാരിയിട്ടുണ്ട്. അല്ലെങ്കിൽ തിരിച്ചും ഭർത്താവിനോട്, ഇന്ന് നിങ്ങളെ കാണാൻ ഇത്തിരി സൗന്ദര്യം ഉണ്ടല്ലോ. വെറുതെ അത് തോന്നുന്നു. ഇത് നമ്മൾ പെട്ടെന്ന് ഇത് പറയുമ്പോൾ, ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല, നിങ്ങൾ ചിലപ്പോൾ ഉള്ളിൽ ചിരിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങളൊന്നങ്ങനെ അങ്ങനെ പറഞ്ഞു നോക്കിക്കേ, എന്തോരം വ്യത്യാസം ഉണ്ടാവും എന്നറിയും. നമ്മുടെ ലൈഫിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. ഇന്ന് ഭക്ഷണം ഉണ്ടാക്കിയ ഭാര്യയോട് വെറുതെ അവളെ അടുത്തിരുത്തി പിടിച്ചിരുത്തിയിട്ട് അവളോട് പറയണ, ഇന്ന് നീ ഉണ്ടാക്കിയ കറിക്ക് നന്നായിട്ടുണ്ടല്ല. പക്ഷെ അതിനകത്ത് വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ. പോസിറ്റീവ് തോട്ടല്ല ഭാര്യയ്ക്കെങ്കിൽ അതിനകത്ത് വേറൊരു രീതിയിൽ ഭാര്യ ചിന്തിക്കാം. അപ്പൊ പിന്നെ ഇന്നലെ വരെ ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ മോശമായിരുന്നു. അപ്പൊ രണ്ട് രീതിയിൽ അതിനെ ചിന്തിക്കാം. പോസിറ്റീവ് തോട്ട് ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോ ഈ ഒരു ഹൃദയത്തിന്റെ വിശുദ്ധിയുടെ ഭാഗമായിട്ട് എനിക്ക് എന്റെ മാതാപിതാക്കളോട് അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന നിങ്ങളോട് പറയാനുള്ള ഏറ്റവും വലിയ സന്ദേശം ഇത്രയേ ഉള്ളൂ. നമുക്ക് ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിക്കേണ്ടിടത്ത് ഉപേക്ഷിക്കാൻ പറ്റണം എന്നുള്ളതാണ്. ഇന്നലകളുടെ പ്രശ്നങ്ങളെ പിന്നെയും പേറിക്കൊണ്ടിരിക്കരുത്. ഇന്നലെ രാത്രി വഴക്കിട്ടിട്ടാണോ കിടന്നത്, ആ സങ്കടവുമായിട്ടും ആ വിഷമവുമായിട്ടും ആ ഇഷ്ടക്കേടുമായിട്ടല്ല രാവിലെ ഉണരേണ്ടത്. അതിനെ ഉപേക്ഷിച്ചിട്ട് തന്നെ വേണം ഉണരാൻ. അവിടെ എനിക്ക് പോസിറ്റീവായിട്ട് ആളെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റണം, അവന്റെ പോസിറ്റീവ് ആയിട്ടുള്ളതിനെ കാണാൻ എനിക്ക് സാധിക്കണം, അവനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയണം. അവിടെയാണ് എനിക്ക് തോന്നുന്നു ഒരു കുടുംബത്തിന്റെ ഒരു മനസ്സിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ പറ്റണത്. മനസ്സിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഉപേക്ഷിച്ചത് ഉപേക്ഷിക്കാനും പരസ്പരം പ്രോത്സാഹിപ്പിക്കാനും വളർത്താനും ഞാൻ തുടങ്ങുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്നെ വലിയൊരു സന്തോഷം തോന്നും എന്നുള്ളതാണ്. ആ സമാധാനത്തോടെ എനിക്ക് ജീവിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ തന്നെ വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും നമ്മുടെ കുടുംബജീവിതത്തിലെ വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും പോവില്ല എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ നമുക്ക് ഈ ശാരീരിക വിശുദ്ധിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളിലേക്ക് കുടുംബ ബന്ധങ്ങളെ കുറിച്ചൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്ത് വരുമ്പോൾ ചിലരൊക്കെ പറയുന്ന ഒരു കാര്യം ഇതാണ്: എന്നെ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ സ്നേഹിച്ചില്ല, എന്നെ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ മനസ്സിലാക്കിയില്ല, എന്നെ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ചേർത്ത് പിടിച്ചില്ല, അതുകൊണ്ട് എനിക്ക് തെറ്റുപറ്റിയതാണ്. പലരുടെയും കുമ്പസാരങ്ങളുടെ അവസാന മൊഴികൾ ഇങ്ങനെയാണ്. ശാരീരിക വിശുദ്ധി നഷ്ടപ്പെട്ടു പോയതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ മനസ്സിലാക്കപ്പെടാതെ പോയതും ഈ ചേർത്ത് പിടിക്കാൻ മറന്നുപോയതും ആ ഒറ്റപ്പെടലിൽ കൂടെ ഇരിക്കാനതൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനുള്ള ഉത്തരം ഇത്രയേ ഉള്ളൂ. മനസ്സ് സുന്ദരമാവട്ടെ, വിശുദ്ധമാവട്ടെ, കുറെ കൂടി ഉപേക്ഷിക്കാൻ കഴിയട്ടെ. അപ്പൊ നമ്മുടെ ജീവിതം കുറെ കൂടി സുന്ദരമാവും. നമുക്ക് ഒരു ചോദ്യം മാത്രം അവശേഷിക്കട്ടെ. നമ്മൾ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എന്നെ ആരും മനസ്സിലാക്കിയില്ല, എന്നെ ആരും സ്നേഹിച്ചില്ല, എന്നെ ആരും ചേർത്ത് പിടിക്കുന്നില്ല. ഈ ചോദ്യം തിരിച്ചിട്ട് ഈ രാത്രിയിൽ നിങ്ങൾ ശരിക്കും ആഴത്തിൽ ചിന്തിക്കുക. നിങ്ങൾക്ക് കിട്ടിയ ഭർത്താവിനെ, നിങ്ങൾക്ക് കിട്ടിയ ഭാര്യയെ ശരിക്കും അവരാഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ? ശരിക്കും അവരാഗ്രഹിക്കുന്നത് പോലെ അവരെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അവർ നിങ്ങളെ മനസ്സിലാക്കിയതുപോലെ ചേർത്ത് പിടിച്ചതുപോലെ നിങ്ങൾ അവരെ ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് നന്ദി പറയാം. അതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ദൈവമേ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. മനസ്സിന്റെ വിശുദ്ധിയോടെ സുന്ദരമായ ഈ വിവാഹ ജീവിതം അതിന്റെ സന്തോഷത്തിൽ ജീവിക്കാൻ കഴിയട്ടെ. പരസ്പരം വളർത്തി, ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിച്ച് പരസ്പരം പ്രോത്സാഹിപ്പിച്ച് വളരാൻ ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ലൂയിസ് എവ്ലിൻ ദമ്പതികളുടെ വലിയ മാധ്യസ്ഥവും സംരക്ഷണവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബങ്ങളോടും നിങ്ങളുടെ നിയോഗങ്ങളോടും നിങ്ങളുടെ പ്രാർത്ഥനകളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ.